ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ വാഹനയാത്ര ദുരിതമാകുന്നു. ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ കഞ്ചിക്കുഴി മുതൽ പഴയരിക്കണ്ടം വരെയുള്ള റോഡിലാണ് വാഹനയാത്ര ദുരിതമാകുന്നത്.
ഹൈറേഞ്ച്, ലോ റേഞ്ചുകളെ തമ്മിൽ ഏറ്റവും എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന ചേലച്ചോട് വണ്ണപ്പുറം റോഡ് ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമാണ്. എന്നാൽ അധികൃതരുടെ അവഗണനയിൽ ഈ പാതയിലൂടെയുള്ള വാഹനയാത്ര ദുരിതമാവുകയാണ്. തള്ളക്കാനം മുതൽ പഴയരിക്കണ്ടം വരെയുള്ള 5 കിലോമീറ്റർ 3 കോടി രൂപയ്ക്ക് 3 വർഷം മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയതാണ്. ആ ഭാഗത്താണ് വാഹനയാത്ര ഇന്ന് ദുരിതമായിരിക്കുന്നത്.
ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായി ചേലച്ചോട് വണ്ണപ്പുറം റോഡിന്റെ തള്ളക്കാനം മുതൽ പഴയരിക്കണ്ടം മേഖല വരെയുള്ള റോഡിന്റെ ഭാഗം താറുമാറായി സ്ഥിതിയാണെന്നുള്ളത്. 3 വർഷം മുമ്പ് 3.5 കോടി രൂപ മുടക്കി പൂർത്തീകരിച്ച റോഡാണിത്. 3.5 കോടി രൂപ മുടക്കി പണിത ആ വർഷം തന്നെ ഈ റോഡ് പൊളിയുകയും പിന്നീട് കുഴി അടയ്ക്കുകയും വീണ്ടും ഇങ്ങനെ കുഴി അടച്ചു പോകുന്ന സ്ഥിതി. ഈ കഴിഞ്ഞ ആഴ്ച പിഡബ്ല്യുഡിയില് ആളുകൾ വന്നിട്ട് ഒന്നര പിക്കപ്പ് മണലും മെറ്റലും ഒന്നര ചാക്ക് സിമെന്റും കൊണ്ടുവന്ന് ഈ കുഴി അടച്ചിട്ട് പോയി.
ദിനം പ്രതി ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന സംസ്ഥാന പാതയുടെ തള്ളക്കാനം മുതൽ പഴയരിക്കണ്ടം വരെയുള്ള ഭാഗത്ത് രണ്ട് കലിങ്കുകൾ ഗർത്തം രൂപപ്പെട്ടതിനെ തുടർന്ന് പിഡബ്ല്യുഡി വകുപ്പിനെ അറിയിച്ചുവെങ്കിലും അധികാരികൾ റിബൺ വലിച്ചു കെട്ടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ബിഎംബിസി നിലവാരത്തിൽ ചേലച്ചോട് വണ്ണപ്പുറം റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിരവധി പ്രഖ്യാപനം നടത്തിയെങ്കിലും നാളിതുവരെയായി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും ആരോപണമുയർന്നു. അടിയന്തരമായി റോഡ് ബിഎംബിസി നിലവാരത്തിൽ നിർമ്മിച്ച് വാഹനയാത്രികർക്ക് സുരക്ഷയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.